അപ്പം അന്ന് മുതലേ നമ്മൾ ലേറ്റുള്ള ഒരു വീട്ടിൽ കിടന്നിട്ടില്ല ഇല്ലേ? ആദ്യമായിട്ടാണോ? ജംഷീദ് ഭായ്, നമ്മളെ കൂട്ടാൻ കുറച്ച് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
അതെ അതെ.
ആണ് സുഹൃത്തുക്കളെ, ഞങ്ങളിന്ന് Wayanad പരപ്പനങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. നമ്മളിവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അതായത് നമ്മളൊരു പന്നിക്കുട്ടനെ കാണാൻ വേണ്ടി വന്നതാണ്. അതായത് കാട്ടിൽ നിന്ന് കിട്ടിയ ഒരു പന്നിക്കുട്ടിയെ വളർത്തി ഇണക്കി അവരോടൊപ്പം കഴിയുന്ന ആ ഒരു പന്നിനെ കാണാൻ വേണ്ടി വന്നപ്പോഴാണ് നമ്മൾ അവരുടെ ജീവിതം കണ്ടത്. ഇരുട്ടത്ത് കഴിയുന്ന കുറേ ആളുകൾ, അതായത് വീട്ടിൽ കറണ്ടോ അല്ലെങ്കിൽ വെളിച്ചൊന്നും ഇല്ലാതെ, അതുപോലെ തന്നെ ടോയ്ലറ്റ് പോലും ഇല്ലാതെ ജീവിക്കുന്ന കുറേ ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടതായിരിക്കും, ഒരു ടോയ്ലറ്റും അതുപോലെ തന്നെ സോളാറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരു ചേട്ടൻ, ശ്രീനിവാസൻ എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ പറഞ്ഞു, 2 സോളാർ എൻ്റെ വക ഒന്ന് വെച്ച് കൊടുക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനല്ല വെച്ച് കൊടുക്കുന്നത്, വെച്ച് കൊടുക്കുന്ന ആൾ ഈ നിൽക്കുന്നതാണ് ജംഷീദ് ഭായി ആണ്.
ആ ആ വിളിച്ചിരുന്നു.
അത് വിളിച്ചിരുന്നു അല്ലേ? വിളിച്ചിരുന്നു എന്ത് പറഞ്ഞു?
വിളിച്ചിട്ട് പറഞ്ഞു നല്ല ഉഷാറായിട്ട് ചെയ്ത് കൊടുക്കണം, പിന്നെ അതിൻ്റെ പേയ്മെൻറ്റ് എത്ര വെച്ചാൽ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞവർ.
ആ,
ആ അതെ അതെ, കേട്ടോ കേട്ടോ.
ക്യാഷ് കിട്ടുന്നില്ലേ? ആണ്. അപ്പോൾ അതുപോലെ ഈ ഇരുട്ടത്ത് കഴിയുന്നവരെ കുറച്ച് ഇനി വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ നമുക്ക്? അപ്പോൾ ഇന്ന് ഞങ്ങളിങ്ങനെ നടന്നു നോക്കി നോക്കുമ്പോൾ അർഹതപ്പെട്ട വീടുകളിലേക്ക് എത്തിക്കണം എന്ന് കരുതി തന്നെ ഒരുപാട് വീടുകൾ ഞങ്ങൾ കയറി. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത ഒരു വീടാണിത്. തീർന്നിട്ടില്ല കേട്ടോ, ഇനി അവിടെ ഒരു വീട്ടിൽ കൂടി കൊടുക്കാണ്ട് ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ മക്കളാണോ?
ഇല്ല, അത് 3 പേര്, മൂന്നാള്, രണ്ടുപേര് ഏട്ടൻ്റെ മക്കൾ.
ആ, മൂന്നാള്. നിങ്ങൾ എത്ര ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
3 വർഷമായി.
3 വർഷമായ? 3 വർഷമായിട്ട് ഈ രൂപത്തിൽ തന്നെയാണ് താമസിക്കുന്നത്.
ആ, ഇല്ല.
കറണ്ടൊന്നുമില്ല. അപ്പോൾ രാത്രി മെഴുകുതിരി കത്തിക്കുക.
മെഴുകുതിരി.
ഇപ്പൊ റേഷൻ കടയിലാണെങ്കിൽ മണ്ണെണ്ണയും കിട്ടാനില്ല,
ഇല്ല, പഞ്ചസാര ഇല്ല.
പഞ്ചസാര വരെ കിട്ടും.
പഞ്ചസാര വരെ കിട്ടാനില്ല. ചേട്ടൻ്റെ പേര്?
അനി.
ചുരുക്കം പറഞ്ഞാൽ വെളിച്ചല്ലേ, ഇരുട്ടത്തന്നെ.
ആ അതന്നെ.
ഇനി ഇരുട്ടത്തേക്ക് എടുക്കാൻ പാടില്ല, ഇനി വെളിച്ചത്ത് എടുക്കാം നമുക്ക്.
ആ
ആണ്. ഓക്കെ, അപ്പൊ നമുക്കത് സെറ്റ് ചെയ്ത് കൊടുത്താലോ? അപ്പൊ ഇവര് താമസിക്കുന്നത് നമുക്കൊന്ന് കാണാട്ടോ. അങ്ങോട്ട് നോക്കിയേ.
അവിടെ മക്കൾ കിടക്കും, ഞങ്ങൾ ഇവിടെ കിടക്കും.
ആ, ഓ ഓ ഓ ഓ ഓ ഇതേ രൂപത്തിലല്ലേ അടുക്കള.
ആ ഇതാണ് അടുക്കള.
ഈ കാണുന്നതാണ് ഭക്ഷണം നമ്മളിവിടെ വെക്കുന്നത്, ഇവിടെയാണ് അല്ലേ?
ആ ആ ആ
ഓ ഓ ഓ ഓ അങ്ങനെയാണ്. ചേട്ടൻ അപ്പോൾ ജോലിക്കൊക്കെ പോകാറുണ്ട്?
ആ എനിക്ക് അടക്കപ്പറ സീസണായ അടക്കപ്പറിക്കും, പിന്നെ അല്ലെങ്കിൽ തൂമ്പ പണിക്കും പോവും.
ആ, അല്ലേ? ഓ ഓ അപ്പോൾ നമ്മുടെ ജംഷീർ ഭായ് ദാ നമ്മുടെ സോളാർ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചവും കാത്തതാ എല്ലാവരും കൂടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആണ് ശരിക്കും നമ്മൾ കാണുമ്പോൾ ഒരു കാടിൻ്റെ ഉള്ളിലാന്ന് വിചാരിക്കും, പക്ഷെ കാടിൻ്റെ ഉള്ളിലൊന്നുമല്ല, റോഡാണ് കാണുന്നത് അല്ലേ? വണ്ടികളൊക്കെ പോകുന്ന റോഡാണ് കാണുന്നത്.
അതെ അതെ.
അപ്പോൾ നമ്മുടെ സോളാറൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ബൾബ് ഇതാ ഫ്രണ്ടിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഉള്ളിലിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇരുട്ടുള്ള ആ റൂമൊക്കെ ഞാൻ വെളിച്ചം വരാൻ പോവാണ് അല്ലേ? സ്വിച്ച് ഒന്നിട്ടെ. അടിപൊളി. മോന് നോക്കണ നോക്കിയേ. ഒന്ന് അവിടെ ഇട്ടിട്ടുണ്ട്, ഒന്ന് അതുപോലെ തന്നെ ഒന്ന് ഫ്രണ്ടിലും ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി ഫോൺ ചാർജ് ചെയ്യാൻ പുറത്തൊന്നും കൊണ്ടുപോകണ്ട. ഫോൺ ചാർജ് ചെയ്യാൻ ഇതാ അവിടെ നമ്മളൊരു സ്വിച്ച് വെച്ചെടുത്ത് ഒന്ന് പറഞ്ഞു കൊടുക്കോ ജംഷീദ് ഭായ്, ഒന്ന് പറഞ്ഞു കൊടുക്കും ഈ ചാർജ് എങ്ങനെ ചെയ്യാന്നുള്ളത്. കാരണം ഇവരൊക്കെ പുറത്ത് കൊണ്ടുപോയിട്ടാണ് ചാർജ് ചെയ്യുന്നത്. ആ ചാർജ് ചെയ്യാൻ ശരിക്കും കടകളിലൊക്കെ കൊടുക്കില്ലേ? എത്ര കൊടുക്കും കടയിൽ?
5 റുപ്യ.
5 രൂപ കൊടുക്കില്ലേ?
ഞാൻ എൻ്റെ സ്ഥിതി ആലോചിച്ചു പോയി. കാരണം വെച്ചാൽ ഞാൻ ഇതിനേക്കാളും കഷ്ടപ്പെട്ടാണ് പഠിച്ചത് 10 വരെ.
ഇപ്പോൾ കുട്ടികൾക്ക് നല്ല പഠിക്കാൻ നല്ല എന്താ പറയുക വിദ്യാഭ്യാസം കൊടുക്കുന്നില്ലേ?
അതെ.
പിള്ളേർക്ക് സ്കൂളിലൊക്കെ പോകണില്ലേ?
ഓ,
ഉണ്ടല്ലേ? അപ്പം അന്ന് മുതലേ നമ്മൾ ലേറ്റുള്ള ഒരു വീട്ടിൽ കിടന്നിട്ടില്ല ഇല്ലേ? ആദ്യമായിട്ടാണോ? ഓ
5 മെഴുകുതിരി വാങ്ങിയാൽ അത് നേരം വെളുക്കാറാകുമ്പോൾ തീരും.
ഓ, മണ്ണെണ്ണ നമുക്ക് കിട്ടാനുമില്ല അല്ലേ? അപ്പം ശരി, okay okay okay, bye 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 bye. അപ്പോൾ ദാ നമ്മൾ മറ്റൊരു വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുറേ പേരുണ്ടല്ലോ അല്ലേ? ആണ്, ഓക്കെ. ഞങ്ങളിവിടെ വന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയും കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ മറ്റൊരു വീട്ടിലാണ് ഈ ചേച്ചിയുടെ മക്കളൊക്കെ എന്ന് പറഞ്ഞത്. എത്ര എത്ര മക്കളാണുള്ളത്?
മൂന്നാള്.
3 പേരാ ആണാ?
ആ.
അപ്പം എന്തായാലും നമുക്ക് ഇനി സോളാറോട് സെറ്റ് ചെയ്യാം. ഇപ്പം ഇരുട്ടാണ് ഫുള്ളല്ലേ?
ആ.
ആണ്. ഇനി അങ്ങോട്ട് വെളിച്ചാണ് കേട്ടോ ഇവിടെ നാട്. ആണെന്ന് ചിരിക്കണോക്കിയേ ആണെന്ന്. കുറേ പേരില്ല. നിങ്ങളൊക്കെ വീടുകളൊക്കെ നിങ്ങളുടെ വീടുകളൊക്കെ ഈ ഭാഗത്തൊക്കെ തന്നെയാണോ? ആ കാണുന്ന വീട് താഴെ. നമ്മുടെ വീട് എവിടെ? അതാ കാണുന്ന, അങ്ങോട്ടൊക്കെ അത് കാണിച്ചു കൊടുത്തേ. കണ്ടോ, ആ കാണുന്നതാണ് നമ്മുടെ വീട്. അതിൻ്റെ താഴത്തൊരു വീടുണ്ട്. അങ്ങനെ ഒത്തിരി പേര് ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോൺ ചാർജ് ചെയ്യാനൊക്കെ എന്താ ചെയ്യുന്നത് ഇപ്പോൾ ഇവിടെ?
ഫോണ് ചാർജ് ചെയ്യണമെങ്കിൽ കടയിൽ കൊണ്ടാ ചാർജ് ചെയ്യുന്നത്.
ആ, ഇവിടെ എല്ലാവരും കടയിൽ പോയിട്ടാണല്ലോ ചാർജ് ചെയ്യണത്.
ആ.
എന്നിട്ട് കടയിൽ പോയി ചാർജ് എത്ര വാങ്ങിക്കുന്നത്?
10 രൂപ.
ചിലരുന്ന് 10, ചിലരുന്ന് 5 ആണല്ലേ. നമ്മൾ ബാത്റൂമിനൊക്കെ എന്താ ചെയ്യുന്നത്?
ബാത്റൂമിനൊക്കെ ഞങ്ങൾ കുഴി കുത്തിയിട്ടാണ് പോകുന്നത്. പിന്നെ കുളിക്കാനും ചെറിയൊരു ആ.
ആ, ഈ കാണുന്നതാണോ? ഈ കാണുന്നതാണ് അല്ലേ? കുളിക്കാനൊക്കെ
കുളിക്കാനൊക്കെ ചെറുതായിട്ട് ഒരു
ഇതേമാതിരിയാണ് കുളിക്കലൊക്കെ അല്ലേ? ചെറിയ ഒരു മറ കെട്ടിയിട്ടല്ലേ? ഏറ്റവും
മക്കൾ പേടിച്ചിട്ടാണെങ്കിൽ ബാത്റൂമിലോട്ട് തന്നെ പോകുന്നില്ല.
അതെ.
അട്ടയും കൊണ്ട് ഭയങ്കര പേടിയാന്ന്.
ആ ഹാ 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 അട്ട ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
അട്ട ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഹാ ഹാ അതെ അല്ലേ?
ഭയങ്കര പേടിയാ മക്കൾക്ക്. പിന്നെ രാത്രി ഇരുട്ടായാലും പിന്നെ വെളിച്ചം ഒക്കെ ഇല്ലാത്ത കൊണ്ട് ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര പേടിയാണ്, കാടാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് മക്കൾ.
ഇനി ഇരുട്ടില്ല, ഇനി വെളിച്ചാണ്. ആണ്, ഇനി വെളിച്ചാണെന്ന്. ഇവിടെ എത്ര വീടുകളുണ്ട് ഇവിടെ ഇതേമാതിരി?
അത് എത്ര കുറേ ഉണ്ട്.
കണക്കൊന്നുമില്ല. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ?
ആ, എല്ലാവരും ഇങ്ങനെ ഒക്കെ തന്നെയാണ്.
ആണോ? ചിരിച്ച മോളുടെ പേരെന്താ?
ശ്രീരൂപ.
ശ്രീരൂപ. അപ്പോ ഭക്ഷണമൊക്കെ എവിടെ വെക്കുക? അപ്പോ എവിടെ?
ഇതാ ഇവിടെ. ഇതാ.
ആ, ഇവിടെയാണോ?
ആ.
ഓ ഓ ഓ, ഇവിടെ ഭക്ഷണം വെക്കൂല്ലേ? ഓക്കെ. എന്താ വെച്ചോണ്ടിരിക്കുന്നേ?
അത് ചോറിന് വെള്ളം വെച്ചതാ.
ചോറിന് വെള്ളം വെച്ചാണോ?
ആ.
അപ്പൊ എന്താ ഈ സമയത്ത് വെക്കണേ?
അത് പിന്നെ രാത്രിയായാൽ ഭയങ്കര ഇരുട്ടാണ്.
ആ
അപ്പോൾ ഞങ്ങൾ നേരത്തെ ചോറുണ്ടാക്കി വെക്കുന്നുണ്ട്.
അതെ.
ആ.
ഓ ഓ ഓ ഓ. അപ്പോൾ സോളാർ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ, ശരിക്ക് ഇതെന്ത് മണ്ണാണ്? എന്ത് മണ്ണുകൊണ്ടത് തേക്കുന്നത്? നല്ല ഭംഗിയുണ്ടല്ലോ.
ഇതൊരു ആ, അത് താഴെ ഞങ്ങൾ കൊല്ലിന്ന് കൊണ്ടുവന്നതാണ്.
എന്ത് മണ്ണാ? ആ
അപ്പോൾ അവിടെ ഒരു മണ്ണുണ്ട്, ഒരു വെള്ള കളറാണ്.
ആ
അപ്പോൾ ആ മണ്ണ് കൊണ്ടുവന്ന് തേച്ച് കൈ കൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊരു വര വരച്ചതാണ് ഞാൻ.
ആ, കൈ കൊണ്ട് വരച്ചാണേ കാണുന്നത്.
ആ.
ഓ, നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ സോളാറൊക്കെ അങ്ങോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബൾബൊക്കെ ഇതാ സെറ്റ് ചെയ്തു. ഇപ്പോൾ ആ വീടിൻ്റെ ഉള്ളിൽ ശരിക്കും കൂരാ കൂരി ഇട്ടാട്ടാ. ശരിക്കും നമ്മുടെ ആ അടുപ്പിൽ തീ പുകയുന്ന അല്ലെങ്കിൽ തീയുടെ ആ ഒരു നിറം മാത്രമേ നമുക്ക് കാണാനുള്ളൂ. അപ്പോൾ ചേച്ചി സെറ്റായിട്ടുണ്ട് ആണ്. ഓക്കെ.
വാ, എങ്ങനെയുണ്ട്? ചിരിക്കണോ? ഓക്കെ. അപ്പോൾ ഇപ്പോൾ ദാ നല്ല രൂപത്തിൽ വിളിച്ചിട്ടുണ്ട്, നല്ല പ്രകാശം ഉണ്ട് കേട്ടോ, അല്ലേ?
നല്ല പ്രകാശമുണ്ട്, നല്ല ബ്രൈറ്റ് ഉണ്ട്.
നല്ല ബ്രൈറ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല. ഓക്കെ, അടിപൊളി. അപ്പം ഇനിയിപ്പോൾ ചേട്ടൻ വരുമ്പോൾ ഞെട്ടില്ലോ, ലൈറ്റൊക്കെ കണ്ടത് അപ്പോൾ വീട് മാറി വിചാരിക്കുമോ ആണെന്ന്. അപ്പോൾ നമുക്ക് ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞു കൊടുത്തു. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്ററി
ഇത് നമുക്ക് ചാർജ് ചെയ്യാനേ ഇവിടെ USB port ഉണ്ട്. നമ്മളാ ഒരു പിന്നെ മൊബൈലിൻ്റെ വള്ളിയില്ല, ഇതിൽ കുത്തുമ്പോൾ ഒരു സ്ഥിരമായിട്ട് ഇവിടെ തന്നെ വെച്ചോണ്ട് എടുക്കണ്ട കേട്ടോ, അതായിരിക്കും നന്നത്.
കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി, ഓക്കെ, കാണാം ഏട്ടാ, കാണാം. അപ്പോൾ ഫ്രണ്ടിൽ നമ്മളൊരു ബൾബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒത്തിരി വീടുകൾ ഉണ്ടെന്നാണ് ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ശരിക്കും അങ്ങോട്ട് നോക്കിയത് അവിടെയൊക്കെ വീടുകൾ കാണാം. ഇവിടെ ഒന്നും ഇതുപോലെ തന്നെ കറണ്ടോ അതല്ലെങ്കിൽ ബാത്റൂമോ ടോയ്ലറ്റോ ഒന്നും ഇല്ല എന്നുള്ള അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ഇവർക്കൊരു മാറ്റം പെട്ടെന്ന് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.